അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഉച്ചയ്ക്ക് വേണ്ടിയിട്ട് കറിയും അതുപോലെ തന്നെ വറവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ആക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ കോവക്ക വറവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോവക്ക ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇതിലേക്ക്
അര സവാളയും ഒരു മുളകും വെളുത്തുള്ളി ചതച്ചതും അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിതാ ഒരു ചട്ടിയിൽ കടുക് പൊട്ടിയതിന് ശേഷം ഇതൊക്കെ ഇട്ടുകൊടുക്കുക. ഇനിയിതാ കോവക്ക ആവശ്യത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. വയന്ന് വന്നതിന് ശേഷം ഇതാ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് വെറുങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ പെരക്കി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി അടുത്തത് വഴുതന വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ട് സവാള എടുത്തിട്ടുണ്ട്. അതായത് അര സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും രണ്ട് മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇതിലേക്ക്
ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാണ്ട്. ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ബൗളിലാക്കി വെക്കണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടാട്ടാ, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ കുറുക്കി വന്നിട്ടുണ്ട് കറി. ഈ ഒരു കറി നമുക്ക് ഏതിൻ്റെ കൂടെയും കമ്പയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് ഈ ദോശ, ചപ്പാത്തി, പത്തിരി അതിൻ്റെ എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ കറി വരെ ഇതിൻ്റെ മുമ്പിൽ തോറ്റു പോകുമെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ആയില്ലെങ്കിൽ എന്തായാലും ഇതൊരു വട്ടമെങ്കിലും ട്രൈ ആക്കി നോക്കണം. എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇതാ ചോറിൻ്റെ കൂടെ ഞാനിതാ കറി വെച്ചിട്ടുണ്ട്, വറും അതിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും കൂടിയിട്ട് ഒരുമിച്ചിട്ടൊരു പിടുത്തമുണ്ടല്ലോ, അത് ശരിക്കും തിന്നവർക്കത് മനസ്സിലാവട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളെ ഞാൻ കൊതിപ്പിച്ചെന്ന് വിചാരിക്കണ്ട, എന്തായാലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കാം. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ആക്കുക.